ഹലോ ഗായ്സ്, നമ്മളിന്ന് എന്റെ കൊച്ചച്ഛന്റെ പീടി കൊച്ചച്ഛന്റെ കൃഷിത്തോട്ടത്തിലുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ കാണിക്കാൻ പോകുന്ന പൂക്കൾ. ഇതാണ് നല്ല കൃഷി ഞാൻ നല്ല കൃഷിയാണ്. കണ്ടോ, വഴിയെ കൂടെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട് പൂവ്. കണ്ടാ കണ്ടാ കണ്ടാ. പിന്നെ ഇതാണ്, ഇതാ ഇനി ഞാൻ ഈ പൂക്കളൊന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. ഈ പൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ഇതാ ഇവിടെ പൂക്കളിതാ കാണുന്നു. കൊച്ചു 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 പാട്ടി കൊച്ചു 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 പാട്ടി കൊച്ചു കൊച്ചു കൊച്ചു. ഇതാ ഇത് കുറച്ചെണ്ണം വാടിപ്പോയേക്കണ്ടോ, ചെറുതായിട്ട് വാടിപ്പോയ സാധനങ്ങളിതാ വന്നിരിക്കുന്നു. ഇതൊക്കെയാണ് തിൽക്ക് തിൽക്ക് തിൽക്കു കൂട്ടു നമ്മൾ ഓറഞ്ച് ഓറഞ്ച് നട്ട് വെച്ചിരിക്കുന്ന പൂക്കളാണിത്. നല്ല so beautiful, so beautiful, so beautiful, so elegant, so beautiful, so ഇവിടെയെല്ലാം നോക്കി ഇങ്ങനെ അത് ചെണ്ടപ്പാ തോമാനെ കച്ചു Hi. Tata, bye bye. See you.